8 മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജ്, 12 ഏക്കർ സ്ഥലം. ഇതാണ് റോഡ്. രണ്ട് വശം റോഡാണ്. ഇത് സ്ഥലം മുമ്പ് വശം പാടമാണ്. ഇതിൻ്റെ അകത്തുണ്ട് 2 ഏക്കർ കണ്ടത്തിൻ്റെ ആധാരം. പഴയ വലിയൊരു വീടുണ്ട്. വീടെന്ന് പറഞ്ഞാൽ ഓട് വീടാട്ടോ. പണ്ടത്തെ കാലത്തെ വലിയ വീട്, താമസയോഗ്യമായിട്ടുള്ള വീടാണ്. 3000 സ്ക്വയർ ഫീറ്റുണ്ട് വീട്. വീടിൻ്റെ പടമെല്ലാം എടുക്കാം. തേക്ക് ഇഷ്ടംപോലെ കനമരങ്ങൾ നിൽപ്പുണ്ട്. റബ്ബർ, തെങ്ങ്. ഇതാണ് വീട്. വലിയ വീടാണ്. 10-60 കൊല്ലം മുകളിൽ പഴക്കമുള്ള വലിയ വീടാണ്. തെങ്ങുകളുണ്ട്. തേക്ക് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. റോഡിൻ്റെ സൈഡിൽ കൂടെ തേക്ക് നിൽപ്പുണ്ട്. പറമ്പിൽ ലക്ഷക്കണക്കിന് രൂപയുടെ തേക്ക് നിൽപ്പുണ്ട്. അഞ്ചാം കൊല്ലം റബ്ബർ തൈ. തേക്ക് ഇങ്ങനെ നോക്കി കാടൊക്കെ കയറി ഇങ്ങനെ കിടക്കുക. തേക്ക് തേക്ക് ഇതെല്ലാം റോഡ് ഫ്രണ്ടേജാണ്. വാളംപുളി, തേക്ക്, റോഡ്, 11 kV line പോയിട്ടുണ്ട്. കമ്പനി ആവശ്യത്തിനൊക്കെ പറ്റിയ സ്ഥലമാണ്. താഴെ കണ്ടത്തിലേക്കാണ് റബ്ബർ, ഇഷ്ടംപോലെ വെള്ളം. എറണാകുളം ജില്ല കല്ലൂർക്കാട് പഞ്ചായത്താണിത്. കല്ലൂർക്കാട് വില്ലേജ്. ഇത് മാത്രം തേക്കാൻ നിൽക്കണം നോക്കി. കൂപ്പിൽ തേക്ക് നിൽക്കും പോലെയാണ്.
തെങ്ങ് ഇപ്പുണ്ട് കാവലുള്ള. അങ്ങനെ മൊത്തം റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം. ഒരു 750 മീറ്ററെങ്കിലും റോഡ് ഫ്രണ്ടേജ് വരും. ഇത് ഈ റോഡിൻ്റെ താഴെയുള്ള സ്ഥലവും ഇവരുടെ പെട്ടതാണ്. കണ്ടത്തിൻ്റെ ആധാരം 2 ഏക്കറുണ്ട്. റബ്ബർ ടാപ്പിങ് തുടങ്ങാറായ റബ്ബറാണ്. ഇത് ബസ് റൂട്ടാണ്. തൊടുപുഴയ്ക്ക് പോണ ബസ് റൂട്ട്. നിരന്ന ഭൂമി, ചെറിയൊരു കയറ്റമുണ്ട് പുറകിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഈ ടാർ റോഡും ഫ്രണ്ടേജുണ്ട് സ്ഥലത്തിന്. വനം കിടക്കും പോലെ കിടക്കണം, തേക്കും ഇതൊക്കെയായിട്ട്. ഇഞ്ചക്കാടൊക്കെ കയറി കിടക്കണം. ഇതിവിടം വരെയുണ്ട് സ്ഥലം. ബസ് പോടും തൊടുപുഴ കല്ലൂർക്കാട് ബസ്, മണിയന്ത്രൻ ചാറ്റുപാറ. HS hospital Vengallur. ഇതാണ് സ്ഥലം.